ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഈ പട്ടിക്കുട്ടിയുടെ ഡാൻസൊക്കെ കളിച്ചിട്ട് എങ്ങോട്ടേക്കാണെന്നറിയാൻ പോണത്? കർമ്മയിൽക്കാണ് കേട്ടോ. കുട്ടികൾ വെക്കേഷൻ ആയപ്പോൾ വീട്ടിൽ വന്നത് മുതലേ ചോദിക്കുന്നുണ്ട്, നമുക്ക് ടൂറ് പോവാ ടൂറ് പോവാന്ന്. അപ്പോൾ എവിടേക്കാണ് പോകേണ്ടതെന്ന് വെച്ചപ്പോൾ അവർക്ക് ചെറിയ സ്ഥലമൊന്നും പറ്റില്ല. ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മളെ ബഡ്ജറ്റിന് അതൊതുങ്ങില്ല. എല്ലാ വെക്കേഷനും ഇതൊക്കെ തന്നെ പറയില്ലേ. അപ്പം നമ്മൾ അടുത്ത വെക്കേഷൻ അടുത്ത വെക്കേഷൻ ഇങ്ങനെ മാറി മാറി പറയും കേട്ടോ. അപ്പം അങ്ങനെ പറയുമ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പണ്ടേ ഉടായിപ്പാന്ന് പറഞ്ഞിട്ട് നമുക്കെന്നാൽ കർമ്മയിലെങ്കിലും പോവാന്ന് വെച്ചിട്ട് ചോദിച്ചു. അപ്പം ഓക്കെ, നമ്മൾ അടുത്തുള്ള സ്ഥലമല്ലേ, അതായിരിക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് ഒരു വൈകുന്നേരം കൊണ്ട് കാര്യം കഴിയുമല്ലോ. അങ്ങനെ നമ്മൾ കർമ്മയിലേക്ക് പോയി. അവിടുന്ന് നമ്മൾ പാലത്തിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് അവിടുന്ന് ഞങ്ങൾ അങ്ങോട്ട് നടന്നു. കുട്ടികളൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ കയറി നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു പണി ഒപ്പിക്കൽ. ഇതെന്താണെന്നറിയോ? ഇതെന്തോ ഒരു മേലെ തേക്കുന്ന ചകിരി പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതാണ്. അങ്ങനെ ഞങ്ങൾ ഈ പോകുമ്പോൾ ബോട്ട് യാത്രകളൊക്കെ ഉണ്ടല്ലോ, ബോട്ട് യാത്രകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ വന്നിട്ട് ബോട്ടിൽ കയറണോ ബോട്ടിൽ കയറണമെന്ന് ചോദിച്ചു. ഞങ്ങളൊരു ഹജ്ജ് പെരുന്നാളിന് എന്താണ് ഞങ്ങൾ ബോട്ട് യാത്ര നടത്തി. ഞങ്ങൾ ഇതേപോലെ കർമ്മയ്ക്ക് വന്നിട്ട് അന്ന് ബോട്ട് യാത്രയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നാണ് നമ്മൾ ഒരു ദുരന്തം നമ്മളറിയണത്. പരപ്പനങ്ങാടിയിൽ ഇതേപോലെ ഒരു ബോട്ട് മറിഞ്ഞിട്ട് കുറേ പേര് മരിച്ച് എന്നൊക്കെ ഉള്ളത്. അതിനുശേഷം ഈ ഒരു സാധനത്തിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ട് അതെങ്ങനെയാണല്ലോ, പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഫസ്റ്റിൽ വരൽ വിശപ്പായിരിക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തു. കുനാഫ ചോക്ലേറ്റിൻ്റെ ഒരു ഐറ്റം ഓർഡർ ചെയ്ത്, പിന്നെ ഉമ്മ കാത്തു നിൽക്കുന്ന സമൂസയും ചായക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കുനാഫ ചോക്ലേറ്റ്. അതിൻ്റെ ഇടയ്ക്ക് കൈയിട്ട് വരാൻ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കട്ടെ, അതൊരു അവിടെ വെക്ക് വീഡിയോ എടുക്കട്ടെ. അതാണ് അപ്പം അവിടെ കണ്ടത്. അങ്ങനെ എല്ലാവരും ഒന്നെന്നെ കുനാഫ ചോക്ലേറ്റിൻ്റെ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും അതിൽ നിന്ന് തന്നെ ഇട്ടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഒരു പ്രത്യേക സ്റ്റാൻഡേർഡ് ടേസ്റ്റ് ഉണ്ടായിരുന്ന ഒരു സാധനം. ഇതാ ഞാൻ കണ്ട തിന്നുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് അത് കഴിഞ്ഞു സമൂസ തിന്നുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അതാ ഒരാൾ പാത്രം ഉള്ളത് കാലിയാക്കുന്നുണ്ട്. ആ പാത്രത്തിനെങ്കിലും വെറുതെ വിടായിരുന്നു. അങ്ങനെ ചായ ഒക്കെ കുടിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും നടന്നു. എവിടേക്കാന്ന് വിചാരിച്ചാൽ ഒരു ക്രിസ്മസ് ആയിട്ടൊരു കാർണിവൽ, അങ്ങനൊരു സംഭവം, കാർണിവൽ ഫെസ്റ്റിവൽ അങ്ങനെ എന്തോ സംഭവം വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുക. അവിടുന്ന് കുട്ടികൾ ഈ യന്ത്ര ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ, അത് കണ്ടത് മുതലേ അതുമ്മക്ക് തന്നെ നോക്കി നിന്നിട്ട് അവിടെ പോകണം അവിടെ പോകണം എന്താ ഇതാണ് എന്താ ഗാല ഗാർഡനാ അങ്ങനെ എന്തോ സംഭവം. അങ്ങനെ ഒരാൾക്ക് 70 രൂപയാണ് വരുന്നത്, 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ. അങ്ങനെ ഞങ്ങൾ നാലാൾക്ക് ടിക്കറ്റ് എടുത്തു. അങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ എനിക്കിതൊന്നും മനസ്സിലാവണില്ല. ഒരു ലൈറ്റ് ഇങ്ങനെ കാണുന്നുണ്ട്, അതെന്താന്നുള്ളൊരു പിടുത്തം കിട്ടണില്ല കേട്ടാ. ഇതെന്താ കുന്തമെന്നുള്ള ഇതിലായി. പക്ഷെ രസമുണ്ട് ഇങ്ങനെ കാണുമ്പോൾ, ഫസ്റ്റ് കണ്ടപ്പോഴുള്ള ഒരു രസമുണ്ട്. പിന്നെ അങ്ങോട്ട് പോയി അവിടെ നിന്ന് കുറച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ കണ്ടു, ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ അതിൽ കൂടെ ഒക്കെ നടന്നു. പക്ഷേ ഒരു 70 രൂപക്ക് ഇത് വർത്താണെന്ന് വെച്ചാൽ ഒട്ടുമല്ല. നമ്മളിതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഈ ഒരു സംഭവം തന്നെ ഉള്ളൂ. രണ്ട് ഭാഗത്തായിട്ട് രണ്ട് ലൈറ്റ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ ലൈറ്റ് കാണാൻ ഇപ്പം ഇത്രയും പൈസ കൊടുത്തിട്ട് നമ്മൾ വരേണ്ട ആവശ്യം നിൽക്കട്ടെ, എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് കയറിയതല്ല.
അതവിടെ.
അങ്ങനെ കുട്ടികളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. കുഴപ്പമില്ല, ഇതൊക്കെ ഓക്കെയാണ്. അധികമൊന്നും ഇല്ല കാണാൻ, കുറച്ചെന്നെ ഉള്ളൂ. എന്നാലും ഇവർക്ക് കുറച്ചും കൂടുതലെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യായിരുന്നു ഇതുപോലുള്ളൊരു സംഭവം. ഇത് ഇവിടുന്ന് ഈ ഒരു വളവുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം ഇല്ല അവിടെ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കുറച്ച് പറ്റിപ്പീരാണ്. പിന്നുള്ളത് മറ്റേ യന്ത്രൂഞ്ഞാലും സംഭവങ്ങളും അങ്ങനെയുള്ളത് പുറത്തുണ്ട്. അതിൻ്റെ ആവശ്യം അവിടേക്കിപ്പോൾ നിർബന്ധം പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾ കർമ്മയിൽ നടന്നാൽ തന്നെ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ അവിടെ ഉള്ളതൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ടു. അതിനിടയ്ക്ക് ഉമ്മയൊക്കെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്. പിന്നെ അതങ്ങനെ പുറത്തിറങ്ങി. അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ, ഞങ്ങൾക്ക് വലിയ കാര്യമായിട്ട് തോന്നിയില്ല. അപ്പോൾ ഇവിടുന്ന് ഈ സംഭവങ്ങളൊക്കെ കണ്ടപ്പം കുട്ടികൾക്ക് അതിലൊക്കെ കയറണം. പൈസ നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങണമില്ല, എല്ലാം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് ഞങ്ങൾ ആദ്യം ഒരു സ്ഥലം നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ ആയിരിക്കുമ്പോൾ ആ ഒരു ഇതിൽ കയറിയിട്ടുണ്ടെങ്കിൽ 100 രൂപക്ക് എല്ലാത്തിലും അവർക്ക് കയറാം. അപ്പോൾ ആ ഒരു ഇതിലാകുമ്പോൾ നമുക്ക് അവിടുന്ന് പോകണമല്ലേ നല്ലത്. അല്ലാണ്ട് ഇതിലൊരു 10 മിനിറ്റിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് 100ഉം 150ഒക്കെ കൊടുത്തിട്ട് നമ്മൾ കയറേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്കും ഇങ്ങനെ കാണുമ്പോൾ അതിലൊക്കെ ഒന്ന് കയറിയാൽ കൊള്ളാം എന്നൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും നമ്മളതൊക്കെ ഒന്ന് അടക്കി പിടിച്ച് അത് ജസ്റ്റ് ഒന്ന് കണ്ട് അതിനൊക്കെ കുട്ടികൾ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ നമുക്കതൊരു മുതലാവാത്ത പോലെ തോന്നി. അപ്പോൾ നമ്മൾ വീണ്ടും അതിനുള്ളിലേക്ക് കയറി. അവർ കടത്തി വിടുന്നില്ല. ഞങ്ങൾ വെച്ച് ഞങ്ങൾ പൈസ കൊടുത്തിട്ട് കയറിയതല്ല, അപ്പോൾ ഞങ്ങൾക്കൊന്ന് ഞങ്ങളിഷ്ടത്തിന് കാണണ്ട, ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും അതിലൊക്കെ ഒന്ന് കയറി നടന്ന് കണ്ടു. അതിന് ശേഷം നമ്മൾ ഫസ്റ്റിൽ കണ്ട ഒരു ലൈറ്റ് ഉണ്ടല്ലോ, എന്താണെന്ന് മനസ്സിലാവാത്ത ഒരു ലൈറ്റ്, അതിൻ്റെ ടെക്നിക്ക് പിന്നെയാണ് പിടുത്തം കിട്ടിയത്. ഇങ്ങനെ ഇതിൽ ആ ഒരു ലൈറ്റിൽ കൂടെ നമ്മൾ നടന്ന് പോകുമ്പോൾ ഇത് എന്താ പറയുക, നമ്മളങ്ങനെ മാഞ്ഞു പോകും. അങ്ങനെ എന്താ പറയുക, ഒരു സ്വർഗത്തേക്ക് പോണ ഒരു ഫീലായിരിക്കും നമ്മൾക്ക് ഉണ്ടാവുക.
അപ്പോൾ അതേപോലെ ഒന്ന് നടന്ന് നോക്കുന്നുണ്ട്. കണ്ടോ, ഇനി ഇത് ഇങ്ങനെ പോകുമ്പോൾ കാണാം ആ പോണവരൊക്കെ ഇങ്ങനെ മായഞ്ഞ് പോണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പൊക്കെ നടന്നിട്ട് ആ കൈയൊക്കെ എത്തിച്ച് നോക്കിയിട്ട് കൈയൊക്കെ പൊക്കി പിടിച്ചിട്ട് ആൾ പോയിട്ട്. അപ്പോൾ ഇത് രസമായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം കാണാൻ. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നഷ്ടപ്പെടുമായിരുന്നു. ഇതിൻ്റെ ഇതെന്താണെന്ന് മനസ്സിലാവില്ല, എന്താണ് ഒരു ലൈറ്റ്, അങ്ങനെ ഒരു ഇതായിരിക്കും നമ്മളെ മനസ്സിൽ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം എല്ലാവരും ഉപ്പിലിട്ട പൈനാപ്പിളൊക്കെ വാങ്ങി കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് നടന്നു. അപ്പോൾ ഇവർക്ക് ഇതിൽ കയറാത്തതിൻ്റെ വിഷമമുണ്ട് കുട്ടികൾക്ക്. അങ്ങനെ ഞങ്ങൾ എന്താക്കി, ആ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്ന ആ ഒരു ഇതിൽ തന്നെ പോയി. അപ്പോൾ ഇവിടെ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കയറിയത് ഈ പാർക്ക് പോലുള്ള സംഭവങ്ങളാണ്. ചെറുത് കുറച്ച് സംഭവങ്ങൾ, എന്നാലും അവർക്ക് അവരുടെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും ഇരുന്ന് കളിക്കാം എന്നുള്ളൊരു ഇതിലുണ്ട്. പക്ഷെ മറ്റോടത്ത് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 10 മിനിറ്റൊക്കെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങണം. അപ്പോൾ ഇതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ കുട്ടികളെ ഇഷ്ടത്തിന് അവരെ സന്തോഷിച്ചിട്ടോ എൻജോയ് ചെയ്തിട്ടുണ്ട് അവർ. അങ്ങനെ അവരെല്ലാത്തിലും കയറി ഒരുപാട് ടൈം അവരതിൽ കളിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവർ കളിക്കട്ടെ, അവരെ ആഗ്രഹം തീരുന്നത് വരെ അവർ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ എന്താണ് ഇതിലിങ്ങനെ ചാടിയിട്ടൊക്കെ കളിക്കുന്നുണ്ട് അവർ. ഇവർ ഏറ്റവും കൂടുതൽ ഇവർക്ക് ഇഷ്ടമായിട്ടുള്ള ഈ ഒരു സംഭവം ഇതും പിന്നെ മറ്റേ ആ ഒരു സംഭവം കയറിയിട്ട് പറയണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ ഇതേപോലെ ആ മറ്റേ ഒരു സംഭവം ഉണ്ടല്ലോ, കുട്ടികൾ ചാടി കളിക്കുന്ന ആ ഒരു സംഭവം, ചാടി കളി ഇതല്ല, വേറെ മറ്റേ ഇതിന് മുകളിൽ കയറി ചാടി കളിക്കണ ആ ഒരു സംഭവം ചെറുപ്പത്തിൽ വെളിയങ്കോട് നേർച്ചക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാണുമായിരുന്നു. പക്ഷെ ഉപ്പം എന്തുകൊണ്ടാണെന്നറിയില്ല അതിലൊന്നും തീരെ കയറ്റൂലായിരുന്നു ഞങ്ങളേട്ടാ. അല്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ചു തരാനൊക്കെ ഓക്കെയാണ്, പക്ഷേ ആ ഒരു സംഭവത്തിൽ ഞങ്ങൾ തീരെ കയറ്റില്ലായിരുന്നു. അപ്പം ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, അതിലൊക്കെ ഒന്ന് കയറി കളിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നേ വരെ നടന്നിട്ടില്ല. അപ്പം നമ്മളാ ആഗ്രഹം നടത്താമെന്ന് വിചാരിക്കുമ്പോഴേക്കും നമ്മൾ ഒരുപാട് അങ്ങോട്ട് വളർന്നു പോയി. അപ്പോൾ പിന്നെ അതിലായിട്ടില്ല. അപ്പോൾ കുട്ടികളെങ്കിലും കളിക്കട്ടെ. അങ്ങനെ നമ്മൾ ഇതിലൊക്കെ ഇങ്ങനെ കളിച്ചു. കുട്ടികൾ ഒരുപാട് എൻജോയ് ചെയ്തു. ഞങ്ങൾ വിളിക്കുന്നുണ്ട്, വായോ നമുക്ക് വീട്ടിൽ പോവാ, ടൈം വൈകുന്നുണ്ട്, രാത്രിയായി, ടൈം വൈകുന്നുണ്ട്, വീട്ടിൽ പോകണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഞങ്ങൾക്ക് ഇപ്പം ഒന്നും വരണ്ട എന്നുള്ള ആ ഒരു മട്ടാണ്. അപ്പം എന്താണ് ഉമ്മയൊക്കെ പറഞ്ഞു അവർ കളിക്കട്ടെ, അവരാഗ്രഹം തീരുന്നവരെ അവർ കളിക്കട്ടെ, വീട്ടിൽ പോയാൽ പിന്നെ അത് കിട്ടില്ലല്ലോ. അപ്പം വിചാരിച്ചു നോക്കി അവരെ ഇതാക്കട്ടെ. നമ്മൾ വീട്ടിൽ ഈ ഒരു കളിയല്ല, വീട്ടിലാണെന്നുണ്ടെങ്കിൽ കട്ടിലുമ്മലൊക്കെ കയറി മറിഞ്ഞു അവരെ എന്താ പറയുക അടങ്ങിയിരിക്കില്ല, അമ്മാതിരി കളിയാണ്. അപ്പം എന്നാൽ അതിവിടെ തീർക്കട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ അത് കഴിഞ്ഞു ഒരു കരിമ്പ് ജ്യൂസൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ കരിമ്പ് ജ്യൂസൊക്കെ വന്നു, ഞങ്ങളതൊക്കെ കുടിച്ചു. പിന്നെ നമുക്ക് പറഞ്ഞു ഇനി ടൈമില്ല, നമുക്ക് ഇനി വീട്ടിൽ പോവാം. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പിടിച്ച് വീട്ടിൽ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യട്ടാ.
ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഭയങ്കര കുറവാണ്.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
അപ്പോൾ അസ്സലാമു.